നമസ്കാരം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ തിരൂർ ഷോറൂമിൽ ബ്രൈഡൽ ഷോയ്ക്ക് തുടക്കം കുറിച്ചു. നവംബർ ഇരുപത്തൊമ്പത് മുതൽ ഡിസംബർ അഞ്ച് വരെ നീണ്ടു നിൽക്കുന്ന ഷോയിൽ സ്വർണം, ഡയമണ്ട്, അമൂല്യരത്നങ്ങൾ എന്നിവ തയ്യാറാക്കിയ വൈവിധ്യമാർന്ന ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയുമാണ് ഒരുക്കിയിട്ടുള്ളത്.
വ്യത്യസ്തമായ ബ്രാൻഡുകളിലുള്ള ആഭരണങ്ങൾ അണിഞ്ഞ മണവാട്ടിമാർ ഉദ്ഘാടനം ചെയ്തു. ഷോയോടനുബന്ധിച്ച് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ കിഴിവും കൂടാതെ അഡ്വാൻസ് ബുക്കിംഗിലൂടെ വിലയുടെ മൂന്ന് ശതമാനം നൽകി ബുക്ക് ചെയ്യാനുള്ള അവസരവും ഒരുക്കുന്നു. ബുക്ക് ചെയ്യുന്ന ദിവസത്തെ വിലയോ ആഭരണങ്ങൾ വാങ്ങുന്ന ദിവസത്തെ വിലയോ ഏതാണോ കുറവ്, ആ വിലക്ക് ആഭരണങ്ങൾ സ്വന്തമാക്കാനും മലബാർ ഗോൾഡൻ ഡയമണ്ട്സിൽ അവസരമുണ്ട്. ചടങ്ങിൽ ജയപ്രകാശ്, സുഷമ, സോമൻ എന്നിവർ ചേർന്ന് മലബാർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഭവനരഹിതർക്കുള്ള ധനസഹായ വിതരണവും നടത്തി. മലബാർ ഗോൾഡ് സോണൽ ഹെഡ് ജാവേദ് മിയാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോട്ടക്കൽ showroom head Sameer Hasan, merchandising head Biju, Tirur showroom head Muhammad Shafeeq, manager Jijith എന്നിവർ ആശംസകളും തിരൂർ ഷോറൂം ഹെഡ് ദിനേശ് കെ സി നന്ദിയും പറഞ്ഞു. Business desk, Vettam news.